All Kerala school teachers union ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം കായംകുളം S N D P union ഹാളിലെ കാനം രാജേന്ദ്രൻ നഗറിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ ക്ലാസ് മുറികളിൽ വർഗീയ വിഭജനം സൃഷ്ടിക്കുവാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുവെന്നും അതിന് ബദലുകൾ ഉയർത്തുന്ന കേരള വിദ്യാഭ്യാസ മേഖലയെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര ശ്രമങ്ങളെ കൂട്ടായി എതിർക്കുവാൻ അധ്യാപകർ രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
All Kerala school teachers union Alappuzha ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം കായംകുളം S N D P union ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ ക്ലാസ് മുറികളിൽ വർഗീയ വിഭജനം സൃഷ്ടിക്കുവാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്നും അതിന് ബദലുകൾ ഉയർത്തുന്ന കേരള വിദ്യാഭ്യാസ മേഖലയെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര ശ്രമങ്ങളെ കൂട്ടായി എതിർക്കുവാൻ അധ്യാപകർ രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
പോയി പഠിപ്പിക്കുകയും നന്നായി സംഘടനാ പ്രവർത്തനം ചെയ്യുകയും ചെയ്യുന്ന അധ്യാപിക അധ്യാപകരാണ്. അവർ പറയുന്നു, ക്ലാസ്സിൽ പോയാൽ പണ്ടത്തെ പോലെയല്ല, കുട്ടികളൊക്കെ അസ്വസ്ഥരാണ്, മിണ്ടിക്കൊണ്ടിരിക്കുന്നു, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവരെയൊക്കെ അടക്കിയിരിക്കാൻ വലിയ പാടാണ്. വീട്ടിലെത്തുമ്പോൾ രക്ഷിതാക്കളും പറയുന്നു, കുട്ടികൾക്കൊക്കെ വലിയ മാറ്റാണ്, അവരെ വിളിച്ചിരുത്താൻ കഴിയുന്നില്ല, മൊബൈൽ കൊണ്ടിരിക്കുന്നു, കമ്പ്യൂട്ടർ കൊണ്ട് കളിക്കുന്നു, അല്ലേ, അച്ചടക്കം കുറഞ്ഞ കുട്ടികളായി തീർന്നിരിക്കുന്നു എന്ന്. ഞാൻ അതിനകത്ത് പറയുന്നു, പുതിയ തലത്തിൽ പുതിയ കാലത്ത് കഴിഞ്ഞ വർഷം നാം ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം തസ്തികാ നിർണയം പൂർത്തിയാക്കി കേരളത്തിലെ അധ്യാപക വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സിന് ലിസ്റ്റിലുള്ളവർക്ക് എത്രയും വേഗം നിയമനം നൽകുക എന്ന മുദ്രാവാക്യമായിരുന്നു. തീർച്ചയായും ആ മുദ്രാവാക്യം സഫലീകരിക്കുവാൻ, ലക്ഷ്യത്തിലെത്തിക്കുവാൻ നമ്മുടെ പോരാട്ടം കൊണ്ട് സാധിച്ചു എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതിൽ നിയമനം ലഭിച്ച പലരും എ കെ എസ് ടിയുവിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ സംസ്ഥാനത്ത് തയ്യാറായിട്ടുണ്ട്. ആലപ്പുഴയിലും അത്തരക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് സംഘാടകർ പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അധ്യാപക മേഖല, അധ്യാ അധ്യയന മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം ഈ പ്രകടമായ മാറ്റം, കോവിഡിന് മുമ്പുള്ള മാറ്റം, കോവിഡിന് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക. ലോകത്തെല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്, സംഭവിച്ചിട്ടുണ്ട് എന്നാണ് സമൂഹശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കേ ഇന്ത്യയിൽ ഇത് മറ്റൊരു തരത്തിലാണ് നടപ്പാക്കിയിരിക്കുന്നത്. കോവിഡിന്റെ കാലത്ത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടം ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ നടപ്പാക്കി തുടങ്ങി. കോവിഡിന് സമൂഹശാസ്ത്രജ്ഞന്മാർ പറഞ്ഞതുപോലുള്ളതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് പഴയ മതേതര മതനിരപേക്ഷമായ ക്ലാസ് മുറികളെ മതവൽക്കരിക്കുവാനും വർഗീയവൽക്കരിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമം ദേശീയ തലത്തിൽ ഒരു സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ദേശീയ
ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി എ അരുൺകുമാർ, നഗരസഭാ vice chairman J Adarsh, A I Y F ജില്ലാ പ്രസിഡന്റ് സനൂപ് കുഞ്ഞുമോൻ, സ്വാഗത സംഘം ചെയർമാൻ എ എസ് സുനിൽ എന്നിവർ സംസാരിച്ചു. A K S T U ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായി. പ്രതിനിധി സമ്മേളനത്തിൽ കെ സി സ്നേഹശ്രീ സംഘടനാ റിപ്പോർട്ടും ഉണ്ണി ശിവരാജൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. A K S T U മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ശ്രീകുമാർ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. A N Krishnakumar award Chettikulangara T T I principal L റാണിക്ക് സമ്മാനിച്ചു. വിരമിച്ച അധ്യാപകരായ M Ajayakumar, G Babu, Sony B Pallam, Shibu Samuel, M Ayub, Rathi H എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. C D net news, Kayamkulam.